ആഹാ, തീർത്തോ? ഇതുപോലെ halva തയ്യാറാക്കുകയാണെങ്കിൽ ഒരു പ്ലേറ്റ് halva ഒരിരിപ്പിൽ കഴിക്കാം. എനിക്ക് രണ്ട് കഷ്ണം halvayana കിട്ടിയത്. വളരെ എളുപ്പത്തിലും ടേസ്റ്റിലും വളരെ ചൂയായിട്ടുള്ള halvayana ഇന്നത്തെ നമ്മുടെ റെസിപ്പി. സാധാരണ halva തയ്യാറാക്കും പോലെ ഒരുപാട് സമയത്തിൻ്റെ ആവശ്യമില്ല. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമില്ല. നമ്മൾ തയ്യാറാക്കുന്നത് ചവ്വരി കൊണ്ട് നല്ല കോഴിക്കോടൻ കറുത്ത halvayana. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള halvayana. അതിന് വേണ്ടി ഒരു കപ്പ് ചവ്വരി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം ഈ ഒരു കപ്പിൽ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് ഒരു മൂന്ന് മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുക. ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഈ ഒരു കപ്പിൽ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് മൂടി വെക്കാം. ഇപ്പം മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലിട്ട് ഒരു പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. അര കപ്പ് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കശുവണ്ടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ടോട്ടൽ നമ്മൾ ആറ് ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ ഏതെങ്കിലും റിഫൈൻഡ് ഓയിലോ എടുക്കാം. പക്ഷേ നെയ്യിലാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ കശുവണ്ടി നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ആ ഒരു നെയ്യിൽ തന്നെ നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഒന്ന് മെൽറ്റാക്കി എടുക്കാം. പഞ്ചസാര ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മൾ ശർക്കരയിൽ തന്നെയാണ് ഈ halva തയ്യാറാക്കുന്നത്. പഞ്ചസാര ഒന്ന് മെൽറ്റായി വരുമ്പോൾ അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, പൊട്ടിത്തെറിക്ക് പുറത്തൊക്കെ വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ശർക്കരയും ചേർത്ത് നന്നായിട്ട് ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരച്ച് പേസ്റ്റാക്കി വെച്ചേക്കുന്ന നമ്മുടെ ചവ്വരിയുടെ പേസ്റ്റ് ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലൊരു വിസ്ക് വെച്ച് ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. സാധാരണ halva തയ്യാറാക്കും പോലെ ഒരുപാട് സമയത്തിൻ്റെ ആവശ്യമില്ല. ചവ്വരി പെട്ടെന്ന് തന്നെ നല്ല ഡ്രൈ ആയിട്ട് വന്നോളും. ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി നമ്മൾ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ആയിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് വേണമെങ്കിൽ നമുക്ക് കശുവണ്ടിയും കൂടെ ചേർത്തിട്ട് നമുക്ക് കോരി കഴിക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് വേണമെങ്കിൽ എടുക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കോരി കോരി കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കതാണ് കൂടുതലും ഇഷ്ടം. ഇപ്പം ഞാൻ halvayana തയ്യാറാക്കുന്നത്. അത് ഇതുപോലൊരു സമയത്ത് നമുക്കിത് ചൂടാറുമ്പോൾ കോരി കഴിക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് കഴിച്ചു നോക്കണം, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ halva ആയതുകൊണ്ട് എന്തായാലും ഒന്ന് സെറ്റ് ചെയ്ത് കാണിക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ halvayയാക്കി എടുക്കുവാണ്. അപ്പോൾ ഏകദേശം നമ്മുടെ ഈ ഒരു halvayയുടെ കൂട്ട് റെഡിയായി വന്നിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കറുത്ത എള്ളാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വെള്ള എള്ള എൻ്റെ കൈവശം ഇല്ലായിരുന്നു, കിട്ടിയില്ല. അതുകൊണ്ട് എൻ്റെ കറുത്ത എള്ളാണ് കയ്യിലുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, എൻ്റെ കയ്യിലുള്ളതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഓയിൽ തടവി വെച്ചൊരു പാത്രത്തിലേക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഒരു പാത്രമാണ് കേട്ടോ, നല്ല ഇതുപോലെ സ്റ്റീലിൻ്റെ ഒരു പാത്രമാണ് എൻ്റെ കൈവശം ഉള്ളത്. അതുകൊണ്ട് എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്, നെയ്യ് തടവി വെച്ചതാണ്. പക്ഷേ ഇതൊന്ന് ഇളക്കിയെടുക്കാൻ വേണ്ടി കുറച്ച് ഞാൻ പാടുപെട്ടു കേട്ടോ. അതുകൊണ്ട് ഷേപ്പൊക്കെ കുറവാണ് എൻ്റെ ഹൽവയ്ക്ക്. അപ്പോൾ ഷേപ്പ് നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ദാ നന്നായിട്ട് ഇതൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ എടുത്തതാണ്. കണ്ടല്ലോ ഇതിൻ്റെ ഷേപ്പൊക്കെ, ഷേപ്പ് നോക്കേണ്ട ആവശ്യമില്ല, ടേസ്റ്റ് നോക്കിയാൽ മതിയല്ലോ. അപ്പം നല്ല സൂപ്പറായിട്ട് തന്നെ നമ്മുടെ halva റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഉറപ്പായും ചൗവരി ഉണ്ടെന്ന് halva റെഡിയാക്കി നോക്ക്, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. സ്റ്റീ സ്റ്റീലിൻ്റെ പാത്രത്തിലായതുകൊണ്ട് ഇന്ന് പെട്ടെന്നൊന്ന് പ്ലേറ്റിലേക്ക് വീഴാൻ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണ് ഞാൻ എടുത്തത്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു വീഡിയോ.